നമസ്കാരം. കോൺഗ്രസ്, CPM തുടങ്ങിയ പ്രതിപക്ഷ കക്ഷികളുടെ ഹൃദയം തകർത്തുകൊണ്ടും കേരള BJP ഘടകത്തിന് ആശ്വാസം നൽകിക്കൊണ്ടും എന്ന് ഛത്തീസ്ഗഡ് ബിലാസ്പൂരിലെ NIA sessions കോടതി ജഡ്ജി സിറാജുദ്ദീൻ ഖുറേഷി മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾക്കും ജാമ്യം അനുവദിച്ചു. അവരോടൊപ്പം ജുഡീഷ്യൽ റിമാൻഡിലായിരുന്ന സുഖമാൻ മണ്ഡി എന്ന് പറയുന്ന ഛത്തീസ്ഗഡുകാരനും കന്യാസ്ത്രീകളുടെ പേരിൽ ജാമ്യം കിട്ടിക്കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നാം സാധാരണ കേൾക്കാറുണ്ട്, ചില കേസുകളിൽ ആൾക്കാരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചാർജ് ചെയ്ത് കേസെടുത്തു എന്ന്. അതിനർത്ഥം അവർക്ക് ഒരിക്കലും ജാമ്യം കിട്ടില്ല എന്നല്ല. എന്നാൽ ചില കേസുകളിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം നൽകി വിട്ടയക്കാൻ സാധിക്കും. അതിനാണ് ജാമ്യം ഉള്ള വകുപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഉള്ള കേസുകളിൽ കോടതികൾക്ക് അവരുടെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് ജാമ്യം നൽകാവുന്നതാണ്. അതുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് എന്ന് പറയുന്നത് കൊണ്ട് അവർക്ക് ഒരിക്കലും ജാമ്യം ലഭിക്കില്ല എന്ന് അർത്ഥമാകുന്നില്ല. കഴിഞ്ഞ ദിവസം കന്യാസ്ത്രീകളുടെ ജാമ്യ ഹർജിയിൽ വാദം കേട്ടതിനു ശേഷം അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ബോധ്യമായി കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടും എന്ന്. അതെന്തുകൊണ്ടാണ് എന്ന് വിശദമാക്കാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. ജാമ്യം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് നാം ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തി ഇനി എത്ര വലിയ കുറ്റമാണ് ചെയ്തത് എങ്കിലും അയാളുടെ കുറ്റം ഒരു കോടതിയിൽ തെളിയിക്കപ്പെടുന്നത് വരെ അയാളെ ഒരു നിരപരാധിയായി കണക്കാക്കണം എന്നാണ്. അവിടെയാണ് നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 ഒരു പൗരന് നൽകുന്ന വളരെ വലിയ ഒരു അവകാശത്തിന്റെ പ്രസക്തി ഉദിക്കുന്നത്. ആർട്ടിക്കിൾ 21 പ്രകാരം ഒരു പൗരന്റെ ജീവനും ലിബർട്ടിക്കും പ്രൊട്ടക്ഷൻ നൽകപ്പെടുന്നു. ഈ ലിബർട്ടി എന്ന് പറയുന്നത് എന്തും ചെയ്യാനുള്ള ഒരു അവകാശമാണ്. പക്ഷെ അത് നിയമപരമായ രീതിയിൽ ആയിരിക്കണം. അല്ലാതെ തോന്നുന്നത് എന്തും തന്നെ ചെയ്യാനുള്ള അവകാശം ഇല്ല. റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നത് വെറുതെ ജീവനോടെ കിടക്കുക എന്നുള്ളതല്ല, അന്തസ്സായി മാന്യമായി സമൂഹത്തിൽ ജീവിക്കാനുള്ള ആ ഒരു അവകാശമാണ് ആർട്ടിക്കിൾ 21 നൽകുന്നത്. അതുപോലും, ആ ജീവൻ പോലും സർക്കാരിന് എടുക്കാനുള്ള അവകാശമുണ്ട്. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു റയറസ്റ്റ് ഓഫ് റയർ കേസിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെട്ട് ആ ശിക്ഷ നടപ്പാക്കുന്ന അവസരത്തിൽ അയാൾക്ക് ഈ ആർട്ടിക്കിൾ 21 നൽകുന്ന പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലാക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക്, ജുഡീഷ്യൽ റിമാൻഡിൽ ആക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക്, അയാൾ കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെടുന്നത് വരെ ഈ ആർട്ടിക്കിൾ 21 നൽകുന്ന അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ബെയിൽ വ്യവസ്ഥ നിലവിൽ വന്നിട്ടുള്ളത്.
കുറ്റക്കാരനാണെന്ന് ഭാവിയിൽ തെളിഞ്ഞാൽ ജീവൻ ഉൾപ്പെടെ ഈ ലിബർട്ടിയും ഒക്കെ തന്നെ അയാൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട് നിയമപരമായ രീതിയിൽ. അതിൻ പ്രകാരം ക്രിമിനൽ നിയമത്തിലെ ഒരു തത്വമാണ് bail is the rule and jail is the exception. അതായത് ബെയിൽ എന്ന് പറയുന്നത് ഒരു നിയമമാണ്, റൂളാണ്. എന്നാൽ ജയിൽ എന്ന് പറയുന്നത് റെയറസ്റ്റ് ഓഫ് റെയർ കേസുകളിൽ, അടിയന്തര ഘട്ടങ്ങളിൽ മാത്രം, എക്സെപ്ഷനാണ്, അപ്പോൾ മാത്രം നൽകേണ്ടതാണ് ജയിൽ. എസ്പെഷ്യലി ഒരാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തപ്പെടുന്നത് വരെ. 1978-ൽ State of Rajasthan versus Balchand എന്ന ലാൻഡ് മാർക്ക് ജഡ്ജ്മെന്റിലാണ് മലയാളിയായ VR Krishna Iyer ഈ തത്വം ആദ്യമായി കൊണ്ടുവന്നത്. മേൽപ്പറഞ്ഞ വസ്തുതകളുടെ വെളിച്ചത്തിൽ വാദം കഴിഞ്ഞ ഉടനെ തന്നെ എങ്ങനെയാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടും എന്ന് ഉറപ്പായത് എന്ന് നമുക്ക് പരിശോധിക്കാം. സാധാരണ ഏത് ജാമ്യ ഹർജിയിലും ഒരു പ്രതിയുടെ അഭിഭാഷകൻ വാദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കേസ് ചാർജുകൾ നിലനിൽക്കുന്നത് അല്ല, കേസ് കെട്ടിച്ചമച്ചതാണ്, അറസ്റ്റ് ചെയ്തത് ശരിയായ നടപടിയല്ല, അതുകൊണ്ട് തന്റെ കക്ഷിക്ക് ജാമ്യം നൽകണം എന്നായിരിക്കും ഒരു പ്രതിഭാഗം അഭിഭാഷകൻ വാദിക്കുക. ഇന്നലെ ഈ കന്യാസ്ത്രീകളുടെ കേസിലും അത് തന്നെയാണ് ഉണ്ടായത്. സാധാരണഗതിയിൽ ഈ മനുഷ്യക്കടത്ത് പോലെയുള്ള കേസുകളിൽ തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ വാദിക്കുന്നത് ഈ പ്രതികൾ കുറ്റക്കാരാണ്, ഇവരെ ഞങ്ങൾക്ക് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ട്, തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്, ഇവർക്ക് ജാമ്യം നൽകിക്കഴിഞ്ഞാൽ ഇവർ ഒളിച്ചോടിപ്പോകാൻ, നിയമത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്, അവർ സാക്ഷികളെ സ്വാധീനിക്കാനും അതുപോലെ തന്നെ തെളിവ് നശിപ്പിക്കാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുത് എന്ന് തന്നെയായിരിക്കും വാദിക്കുന്നത്. എന്നാൽ ഇന്നലെ കോടതിയിൽ കൈക്കൊണ്ട നിലപാട് വളരെ മൃദുവായ ഒന്നായിരുന്നു. ഇവിടെ പ്രോസിക്യൂഷൻ പറഞ്ഞത് നമ്മുടെ രാജ്യത്തുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് ഈ കേസ് പ്രാരംഭ ദിശയിൽ ആണ്. അപ്പോൾ കോടതി ചോദിച്ചു, നിങ്ങൾക്ക് ഈ പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യം വരുമോ? അപ്പോൾ പ്രോസിക്യൂഷൻ പറഞ്ഞു, ഞങ്ങൾക്കതിന്റെ ആവശ്യം ഇല്ല. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് പ്രതികൾക്ക് ജാമ്യം കൊടുത്തോളൂ എന്ന് പറയാൻ പ്രോസിക്യൂഷന് സാധിക്കില്ല. എന്നാൽ മേൽപ്പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രോസിക്യൂഷൻ പറയാതെ പറഞ്ഞത് ഈ പ്രതികൾക്ക് ജാമ്യം കൊടുത്തോളൂ എന്ന് തന്നെയാണ്. അതായത് ഈ വാദത്തിന്റെയും മറ്റും അടിസ്ഥാനത്തിലാണ് കോടതി അതിന്റെതായ നിഗമനങ്ങളിൽ എത്തുന്നത്. അല്ലാതെ കോടതികൾ സ്വന്തമായിട്ട് ഒരു പ്രതിക്ക് ജാമ്യം നൽകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കില്ല. വസ്തുതകളുടെയും വാദത്തിന്റെയും തെളിവുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ആയിരിക്കും കോടതി ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുക. അതുകൊണ്ട് ഇന്നലെ വാദം കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഈ കന്യാസ്ത്രീകൾക്ക് 99.99% ജാമ്യം ലഭിക്കുമെന്ന്. ഇനി നമുക്ക് കോടതിയുടെ വിവേചനാധികാരത്തിലേക്ക് വരാം. പ്രതികൾ ഒളിച്ചോടുമെന്നോ വീണ്ടും ഇതേ കുറ്റങ്ങൾ ആവർത്തിക്കുമെന്നോ സാക്ഷികളെ സ്വാധീനിക്കുമെന്നോ തെളിവുകൾ നശിപ്പിക്കുമെന്നോ ഒക്കെ ഉള്ള അതിന് ശക്തമായ തെളിവുകൾ ഇല്ലാത്ത പക്ഷം കോടതിക്ക് ജാമ്യം നൽകാൻ സാധിക്കും. അപ്പോൾ ഈ കേസിൽ അങ്ങനെ ഉള്ള ഒരു കാര്യങ്ങളും പ്രോസിക്യൂഷൻ ഉന്നയിച്ചില്ല. അപ്പോൾ ജാമ്യം നൽകുന്നത് കോടതികളുടെ വിവേചനാധികാരം ആണെങ്കിൽ തന്നെയും പ്രോസിക്യൂഷന് അത്തരം വാദങ്ങളൊന്നും ഇല്ല എങ്കിൽ സ്വാഭാവികമായും കോടതിക്ക് ജാമ്യം അനുവദിക്കാം. നാം ഇവിടെ പ്രത്യേകം ഓർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാമ്യം കിട്ടി എന്ന് കരുതി കേസ് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. കേസ് വീണ്ടും നിലനിൽക്കുന്നു. ഇവിടെ കർശന ഉപാധികളോടെ ആയിരിക്കും ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അതിലൊന്ന് തീർച്ചയായിട്ടും അന്വേഷണമായി സഹകരിക്കണം എന്നായിരിക്കും. ഈ കന്യാസ്ത്രീകൾ താമസിക്കുന്നത് ആഗ്രയിലാണ്, UP-യിലെ ആഗ്രയിൽ ആണ്. എന്നാൽ ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ എന്ന് പറയുന്നത് അവിടെ നിന്നും 949 കിലോമീറ്റർ ദൂരെയാണ്. അപ്പോൾ അന്വേഷണത്തോട് സഹകരിക്കുന്നതിന്റെ ഭാഗമായി അന്വേഷണം അവസാനിക്കുന്നത് വരെ അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോഴെല്ലാം ഈ കന്യാസ്ത്രീകൾ ആഗ്രയിൽ നിന്നും ബിലാസ്പൂർ വരെ യാത്ര ചെയ്യേണ്ടി വരും. അതിനുശേഷം ഇത് ക്രിമിനൽ കേസാണ്, നമുക്കറിയാം നമ്മുടെ നാട്ടിലെ കോടതികളുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. ഈ കേസ് അവസാനിക്കാൻ വർഷങ്ങളോളം എടുത്തു എന്ന് വരാം. അതായത് ഈ കേസ് പോസ്റ്റ് ചെയ്യുന്ന അവസരത്തിലെല്ലാം ഈ കന്യാസ്ത്രീകൾ ആഗ്രയിൽ നിന്നും ബിലാസ്പൂർ വരെ യാത്ര ചെയ്യേണ്ടി വരും. ഈ കേസിന്റെ ട്രയൽ എന്ന് തുടങ്ങുമെന്നോ എന്ന് അവസാനിക്കുമെന്നോ ആർക്കും അറിയില്ല. കർത്താവിന് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നീണ്ട വർഷങ്ങളിൽ ഈ കേസ് എപ്പോഴൊക്കെ പോസ്റ്റ് ചെയ്യുമോ അപ്പോഴൊക്കെ ഇവർക്ക് രണ്ടുപേർക്കും ആഗ്രയിൽ നിന്നും ബിലാസ്പൂർ കോടതിയിൽ പോയി നിൽക്കേണ്ടതായി വരും. ഈ കേസിലെ പ്രതികൾ തങ്ങളോടൊപ്പം കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച പെൺകുട്ടികളുടെ നാടായ നാരായൺപൂർ എന്ന ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിലെ സ്ഥലം നമ്മുടെ ഭരണഘടനയുടെ 5-ാം പട്ടികയിൽ ഉൾപ്പെട്ട ഷെഡ്യൂൾഡ് പ്രദേശം ആണ്. ഈ ഷെഡ്യൂൾഡ് പ്രദേശത്തിന് മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് വളരെ ഏറെ പ്രത്യേകതകൾ ഉള്ള ഒരു സ്ഥലമാണ്. ആരും തന്നെ അവിടുത്തെ ജനങ്ങളെ ചൂഷണം ചെയ്യത്തക്ക രീതിയിലുള്ള ഏതെങ്കിലും സമ്മതപത്രത്തിലോ കടപ്പത്രത്തിലോ കക്ഷി ചേർക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ പാർലമെന്റും നിയമസഭയും ഒക്കെ വളരെയധികം നിയമങ്ങൾ പാസ്സാക്കാറുണ്ട്. എന്നാൽ ഈ പാർട്ട് 5-ൽ ഉൾപ്പെടുന്ന ഷെഡ്യൂൾഡ് ഏരിയ ഉൾപ്പെടുന്ന സംസ്ഥാനത്തിലെ ഗവർണർമാർക്ക് പാർലമെന്റോ നിയമസഭയോ പാസാക്കിയ നിയമങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് മോഡിഫൈ ചെയ്യാനും, അതല്ല അത് അവർക്ക് എതിരാണ് എങ്കിൽ അവരുടെ ആചാരത്തിനും അനുഷ്ഠാനത്തിനും ദൈനംദിന ജീവിതക്രമത്തിനും ഒക്കെ വിരുദ്ധമായ ഒന്നാണെങ്കിൽ അതിനെ ക്യാൻസൽ ചെയ്യാൻ വരെയുള്ള അധികാരം ഗവർണർമാരിൽ നിക്ഷിപ്തമാണ്.
ഞാനിവിടെ വീണ്ടും ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ആരൊക്കെ അനുകൂലിച്ചാലും എതിർത്താലും ശരി, ഈ കേസിലെ പ്രതികൾ 2013-ലെ Chhattisgarh Private Placement Agency Regulation Act ലംഘിച്ചിരിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് അവർക്കിപ്പോൾ ഈ മനുഷ്യക്കടത്തെന്നുള്ള കേസിൽ പ്രതിയാകേണ്ടി വന്നതും അതുപോലെ തന്നെ നിർബന്ധിത മതപരിവർത്തനം എന്നുള്ള കേസിലും ഒക്കെ പ്രതിയാകേണ്ടി വന്നിരുന്നത്. അവർ ആ നിയമം ലംഘിച്ചിരുന്നില്ല എങ്കിൽ അവർ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ദയനീയ അവസ്ഥയിൽ ചെന്ന് പെടുമായിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു ലംഘനം നടന്നതുകൊണ്ട് മാത്രമാണ് ഛത്തീസ്ഗഡ് പോലീസിന് ഈ കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്തിന് ശ്രമിച്ചു എന്നും അത് നിർബന്ധിത മതപരിവർത്തനത്തിന് വേണ്ടി ആയിരുന്നു എന്നും ഒക്കെ ആരോപണമെങ്കിലും ഉന്നയിക്കാൻ സാധിച്ചത്. അത്തരത്തിൽ ഒരു വാദം പ്രോസിക്യൂഷൻ ഉന്നയിക്കുമ്പോൾ അത് അതിനു വേണ്ടി ആയിരുന്നില്ല എന്ന് സ്ഥാപിക്കാൻ അവർക്ക് ഈ ലംഘനം നടത്തിയതിലൂടെ വളരെ ബുദ്ധിമുട്ടായി മാറും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള സംശയവും ഇല്ല. നാം ഒന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെയുള്ള ട്രൈബൽ ഏരിയയിലെ ആൾക്കാരെ, സ്ത്രീകളെ ഈ രീതിക്ക് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നൊരു നിയമം നിലനിൽക്കുമ്പോൾ ഇത്തരത്തിൽ ആ നിയമത്തെ ലംഘിച്ചുകൊണ്ട് ഇത്തരത്തിൽ ആൾക്കാരെ പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭാവിയിൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരാണ് മറുപടി പറയുക? കാരണം ഒരു രേഖയുമില്ല, ആര് എവിടെ കൊണ്ടുപോയെന്നൊരു രേഖയുമില്ല. അവർ മരണപ്പെട്ടാൽ പോലും ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ കന്യാസ്ത്രീകളെ മാറ്റി നിർത്തിയിട്ട് സ്വാഭാവികമായും മറ്റൊരാളാണ് കൊണ്ടുപോകുന്നത് എന്ന് വിചാരിക്കുക. പഞ്ചാബിലും മറ്റും കൃഷിക്കും മറ്റും പണ്ട് കാലത്ത് ഒരുപാട് ആൾക്കാർ ഇതുപോലെ കൊണ്ടുപോയി കഷ്ടപ്പെടുത്തി കൊന്നിട്ടുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു നിയമം ഉണ്ട് എങ്കിൽ അത് പാലിക്കാൻ ഏവരും ബാധ്യസ്ഥർ ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അതുകൊണ്ട് ഭാവിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാർക്ക് ഇത് ഒരു പാഠമായിരിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഗ്രസും CPM-ഉം ഒന്നും തന്നെ ഈ കന്യാസ്ത്രീകൾ വളരെ വേഗത്തിൽ ജയിലിൽ നിന്നും പുറത്തു വരണം എന്ന് ആഗ്രഹിച്ചിരുന്നില്ല. അവർ എത്ര നാൾ കൂടുതൽ അകത്ത് കടക്കുമോ അത്രയും മൈലേജ് അവർക്ക് BJPക്കെതിരെ എടുക്കാൻ സാധിക്കുമായിരുന്നു. BJP മാത്രമാണ് ഈ വിഷയത്തിൽ ആത്മാർത്ഥമായി ഇടപെട്ടതും ഈ കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി ശ്രമിച്ചതും. കോൺഗ്രസ് CPM-ഉം ഒക്കെ ഉൾപ്പെടുന്ന പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം അവരുടെ ആത്മാർത്ഥമായ ആഗ്രഹം ഈ കന്യാസ്ത്രീകൾ വീണ്ടും തുടർന്നും ഈ ജയിലിൽ തന്നെ കഴിയണം എന്നായിരുന്നു. കാരണം എങ്കിൽ മാത്രമേ അവർക്ക് മൈലേജ് കിട്ടത്തുള്ളൂ. അപ്പോൾ കന്യാസ്ത്രീകളുടെ മോചനം ആത്മാർത്ഥമായി ആഗ്രഹിച്ചത് ആ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും അതുപോലെ തന്നെ BJPയും മാത്രം ആയിരുന്നു.
എന്തായാലും വളഞ്ഞ വഴിയിൽ കൂടി ആണ് എങ്കിലും BJP അത് നേടി എടുത്തിരിക്കുന്നു. കാരണം അവരുടെ ശ്രമം ഒന്നുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ അത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചത്. കോൺഗ്രസ്, CPM തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികൾക്കും ഇവിടുത്തെ മാമാ മാധ്യമങ്ങൾക്കും ഒരു വലിയ അടിയാണ് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ആത്മാർത്ഥമായി ശ്രമിച്ചത് BJP മാത്രമായിരുന്നു. അവരുടെ ശ്രമഫലം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ കന്യാസ്ത്രീകൾക്ക് ഇപ്പോൾ ഒരു മോചനം തൽക്കാലത്തേക്ക് സാധ്യമായിരിക്കുന്നത്. അതിന്റെ ഫുൾ ക്രെഡിറ്റ് കേരള BJP ഘടകത്തിന് തന്നെയാണ്. അതിന് ഞാൻ അവരെ അനുമോദിക്കുന്നു. നന്ദി, നമസ്കാരം.